അശ്വമേധം എന്ന സിനിമയുടെ രണ്ടാം ഭാഗമായിട്ട് അശ്വമേധം വന്നു കഴിഞ്ഞൊരു 4-5 വർഷം കഴിഞ്ഞപ്പോൾ, 67, 3-4 വർഷം കഴിഞ്ഞപ്പോൾ ഇറങ്ങിയ സിനിമയാണ്. 71-ലാണ് ശരശയ്യ എന്ന് പറയുന്ന സിനിമ ഇറങ്ങുന്നത്. അതിൽ കുറച്ച് കഥാപാത്രങ്ങൾക്കുമൊക്കെ വ്യത്യാസമുണ്ടായിരുന്നു, പ്രൊഡ്യൂസർക്കും. മറ്റേത് അശ്വമേധം സുപ്രിയയ്ക്ക് വേണ്ടി ഹരിപോത്തൻ നിർമ്മിച്ചെങ്കിൽ ഇത് അതുപോലെ സംവിധാനം ചെയ്ത എ. വിൻസെൻ്റ് ആയിരുന്നു. പക്ഷേ ഇത് വന്നപ്പോൾ ഇത് ദീപക് കമ്പൈൻസ് എന്ന് പറഞ്ഞ ബാനറാണ്. അത് അസീം കമ്പനി, അസം ഭായി എന്നൊക്കെ, മുഹമ്മദ് അസം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ആളുണ്ടായിരുന്നു. അദ്ദേഹമാണ് അങ്കത്തട്ട് പോലുള്ള പടങ്ങളൊക്കെ എടുത്തിരിക്കുന്ന ആളുടെ PV സത്യം എന്നുള്ള ആളുമായിട്ട് ചേർന്ന്, അസം ഭായി PV സത്യം എന്ന് പറയുന്ന ആളുമായിട്ട് ചേർന്ന് എടുത്തിരിക്കുന്ന പടമാണ് ശരശയ്യ എന്ന് പറയുന്നത്. തോപ്പിൽ ഭാസിയുടെ തന്നെയായിരുന്നു അത്. പ്രസിദ്ധമായ നാടകമായിരുന്നു. തോപ്പിൽ ഭാസിൻ്റെ അശ്വമേധത്തിൻ്റെ സെക്കൻഡ് പാർട്ടായിട്ട് എഴുതി അവതരിപ്പിച്ച നാടകമായിരുന്നു ശരശയ്യ. അതാണ് ഇവർ സിനിമയാക്കിയത്. അതിൽ ഈ അന്തരിച്ച മഹാനടൻ സത്യനുണ്ടല്ലോ, അദ്ദേഹത്തിൻ്റെ അവസാന കാലമാകുമ്പോൾ ഈ അണയാൻ പോകുന്ന ദീപം ആളിക്കത്തും എന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ ഒരിക്കൽ പറഞ്ഞിട്ട്, അതിങ്ങനെ ആ സമയങ്ങളിൽ അദ്ദേഹം അവതരിപ്പിച്ച കഥാപാത്രങ്ങളെല്ലാം തന്നെ വളരെ വിശിഷ്ടങ്ങളായിട്ടുള്ള, അഭിനയം പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് കണ്ടു മനസ്സിലാക്കേണ്ട, കണ്ണിലൊക്കെ വരുന്ന ഭാവവ്യത്യാസങ്ങളൊക്കെ ശരിക്കും മനസ്സിലാക്കേണ്ട ഒരു അഭിനേതാവ് തന്നെയാണ് ഈ സത്യൻ എന്ന് പറയുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അവസാനത്തെ ചിത്രം, മരിക്കുന്നതിന് തൊട്ട് മുമ്പ് അഭിനയിച്ച ചിത്രം ഏതെന്നുള്ള കാര്യത്തിൽ അന്നത്തെ കാലത്ത് ഈ മരിക്കുന്ന സമയത്തുള്ള പത്രവാർത്തകളുടെ ഈ സിനിമാ വാരികകളിലൊക്കെ എൻ്റെ പടത്തിൽ അഭിനയിച്ച അല്ലെ എൻ്റെ പടത്തിൽ എന്ന് പറഞ്ഞ് പലരും അവകാശവാദം ഉന്നയിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ശരിക്കും ഇത് ഈ ശരശയ്യയുടെ ഷൂട്ടിങ് കഴിഞ്ഞിട്ട് ഈ ശരശയ്യയിൽ പുള്ളി മരിക്കുന്ന ഒരു സീനുണ്ട് തന്നെ. അങ്ങനെ മരിച്ചു കിടക്കുന്നൊരു സീൻ കാണിച്ചിട്ട് സ്വന്തം ആത്മാവ് നൽകി ഈ കഥാപാത്രത്തെ അവതരിപ്പിച്ച സത്യന് എന്നും പറഞ്ഞ് ടൈറ്റിൽ പടം തുടങ്ങുമ്പോൾ എഴുതി കാണിക്കുന്നൊക്കെ ഉണ്ട്. വളരെ ടച്ച് ചെയ്യുന്നുണ്ട്. കാരണം അദ്ദേഹം മരിച്ചിട്ട് അധിക സമയമായിട്ടില്ലാത്ത ഈ ശരശയ്യ എന്ന് പറയുന്ന പടം റിലീസാകുകയൊക്കെ ചെയ്യുന്നത് കണ്ടപ്പോൾ ഒക്കെ തിയേറ്ററിലിരുന്നപ്പോഴൊക്കെ ഒരു വലിയ വിഷമം തോന്നി. ഈ പടത്തിൽ അശ്വമേധം കഴിഞ്ഞിട്ട് വരുന്ന ഈ പടത്തിൽ കുഷ്ഠരോഗം എന്ന് പറയുന്ന അതിന് വേണ്ടിയിട്ട് ആ ഒരു രോഗികൾക്ക് ആശ്വാസം കിട്ടാൻ വേണ്ടി, കുഷ്ഠരോഗം ഈ ലോകത്തു നിന്ന് തന്നെ തുടച്ചു നിൽക്കാൻ വേണ്ടിയിട്ട് മാക്സിമം അതിന് വേണ്ടിയിട്ട് സമയം ചെലവഴിക്കുന്ന, അല്ലെങ്കിൽ അതിനുവേണ്ടി പോരാടുന്ന, പരീക്ഷണ നിരീക്ഷണങ്ങളൊക്കെ നടത്തുന്ന ശാസ്ത്രജ്ഞനായിട്ടുള്ള ഡോക്ടറായിട്ടുള്ള ആളായിട്ടാണ് ഈ സത്യൻ വരുന്നത്. സത്യൻ്റെ ഭാര്യയായിട്ട് ആദ്യത്തെ ഭാഗത്ത് അശ്വമേധത്തിൽ സുകുമാരിയായിരുന്നെങ്കിൽ ഇതിൽ അത് മാറിയിട്ട് KPSC ലളിതയാണ് ആ വേഷം ചെയ്യുന്നത്. അതുപോലെ ഷീലയുടെ സരോജത്തിൻ്റെ അച്ഛനായിട്ട് വന്നിരുന്ന PJ Antony ആയിരുന്നു ആദ്യത്തെ ഭാഗത്തിൽ. ഇതിൽ വന്നപ്പോഴത്തേക്ക് അത് തോപ്പിൽ കൃഷ്ണപിള്ളയാണ്, PJ Antony അല്ല, തോപ്പിൽ കൃഷ്ണപിള്ളയാണ് ആ വേഷം ചെയ്തത്. അങ്ങനെ കുറച്ച്. അതുപോലെ നസീർ പടത്തിലില്ല, നസീറിൻ്റെ ക്യാരക്ടർ മാറിയിട്ട് ആ മോഹൻ എന്നുള്ള കാമുകൻ, ഷീലയുടെ കാമുകനായിരുന്ന ആ കഥാപാത്രം മോഹൻ എന്നുള്ള പേരിൽ ഇതിലവതരിപ്പിക്കുന്ന ഗോവിന്ദൻകുട്ടിയാണ്. കാരണം ഇതിലേക്ക് വരുമ്പോഴത്തേക്കും പുള്ളി കുറേ കൂടെ വില്ലൻ സ്വഭാവത്തിലേക്ക് വരുവാണ് ഈ നാടകത്തിലേക്ക് വരുമ്പോൾ. ഈ സത്യൻ്റെ ഈ വക പരീക്ഷണങ്ങളും ഈ ഷീലയെ ആഗ്രഹിച്ചിരുന്ന ആളായിരുന്നല്ലോ പണ്ട് ഗോവിന്ദൻകുട്ടി, മോഹൻ എന്ന കാമുകൻ. അത് സാധിക്കാതെ വന്നു കഴിയുമ്പോൾ ഇയാൾ വീണ്ടും ഞാൻ നിന്നെ കെട്ടിക്കോളാം എന്നൊക്കെ പറഞ്ഞ് ചിലപ്പോൾ ഷീല സമ്മതിക്കില്ല. കാരണം ഒരിക്കൽ വേണ്ടാന്ന് വെച്ച് ഉപേക്ഷിച്ച് പോയൊരു സാധനമാണ്, പിന്നെ വേണ്ട അത് അയാൾ സമ്മതിക്കില്ല. അപ്പോൾ ഇതിൻ്റെ വൈരാഗ്യവും പിന്നെ സത്യനോടുള്ള എന്തൊക്കെയോ കാരണങ്ങൾ കൊണ്ട് ഈ സത്യനെതിരായിട്ട്, അതുപോലെ സത്യനും ഷീലയ്ക്കും എതിരായിട്ട്, സരോജത്തിനും ഡോക്ടർ തോമസിനും എതിരായിട്ട് കള്ളങ്ങൾ പറഞ്ഞ് പ്രചരിപ്പിക്കുക, പിന്നെ അവിടുത്തെ അന്തേവാസികളെ പോലും ഈ പേഷ്യൻസിനെ പോലും പറഞ്ഞ് വിശ്വസിപ്പിക്കുക. നിങ്ങളെ അവർ വിശ്വസിക്കുന്നത് ഞങ്ങളോടുള്ള കരുണ കൊണ്ടല്ല, ബാക്കിയുള്ളവർക്ക് അസുഖം വരാതിരിക്കാണ്ട് പകരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളെ പിടിച്ച് ഈ മതിൽക്കെട്ടിനകത്തിട്ടിരിക്കുന്നത്. കറുത്ത ചക്രവാള മതിലുകൾ ചൂഴും എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഇതുണ്ടല്ലോ, ആ ഇരുമ്പ് വേലി മുള്ളു വേലിക്കകത്ത് ഞങ്ങളെ ഇട്ടിരിക്കുന്നത് അതുകൊണ്ടാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അവരും തർക്കിക്കുന്നുണ്ട്. എന്താണെങ്കിലും ഈ ഡോക്ടറുടെ ജീവിതം, ഡോക്ടറൊക്കെ ആദ്യത്തെ ഭാഗത്ത് അശ്വമേധത്തിൽ ഇല്ലാതിരുന്നൊരു ക്യാരക്ടർ, ഒരു സർവൻ്റായിട്ട്, ഒരാശ്രിതനും അത് ഒരു വേലക്കാരൻ, ഒരു ഭൃത്യൻ ആയിട്ട് SP Pillai വരുന്നുണ്ട്. വളരെ രസമായിട്ടൊരു വേഷമായിരുന്നു SP Pillai ചെയ്തത്. സത്യൻ്റെ ഭൃത്യനായിട്ട് വരുന്ന ചാക്കോ എന്ന് പറയുന്നൊരു വേഷം ഗംഭീരമായിട്ട് ചെയ്തിരുന്നൊരു വേഷമായിരുന്നു അത്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് അവിടെ ഷീലയ്ക്ക് ഇയാൾ അഭയം കൊടുക്കുന്നുണ്ട്, അത് പ്രശ്നമാകുന്നു. ഭാര്യയിൽ വീണ്ടും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നു. ഇവർ അവിടുന്ന് പിണങ്ങിപ്പോകാനായിട്ട് ഒരുങ്ങുന്നു. അപ്പോൾ ഈ ഭാര്യയുടെ, അതായത് KPAC Lalitha ചെയ്യുന്ന ഭാര്യ, സത്യൻ്റെ ഭാര്യ ഗേളി എന്ന് പറയുന്ന കഥാപാത്രം, അതിൻ്റെ അച്ഛനായിട്ട് അശ്വമേധത്തിൽ അതില്ല. ഇതിൽ വന്നിട്ട് അടൂർ ഭാസിയാണ് വേഷം ചെയ്യുന്നത്. പുള്ളിയായിട്ട് കഷണ്ടിയൊക്കെ ഉള്ളൊരു ആളായിട്ട് മേക്കപ്പിലൊക്കെ കുറേ വ്യത്യാസമൊക്കെ വരുത്തിയിട്ട് സരസനാണെന്നാൽ വളരെ പിടിവാശിയുള്ള ഒരാളാണ്. ആ അവൻ അങ്ങനെ പറഞ്ഞു, എന്നാൽ പോകാൻ പറ അവനോട് എന്നൊക്കെ പറഞ്ഞു ആ തൊട്ടതിന് പിടിച്ചതിന് കേസ് കൊടുക്കുകയും ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. അതിനെ പ്രോത്സാഹിപ്പിക്കാനായിട്ട് കുറേ ആൾക്കാരും ഒക്കെ ഉണ്ട്. അങ്ങനെ എന്നാൽ വിവാഹമോചനം, ഇത് ഇവർ ഭാര്യ ഭർത്താവ് എന്തനുഭവിക്കേണ്ടി വരുന്നു എന്നുള്ളതിനെക്കുറിച്ചൊന്നും പുള്ളി ചിന്തിക്കുന്നില്ല. പുള്ളി ആഹാ അവൻ അങ്ങനെ പറഞ്ഞു എന്നാൽ വിവാഹമോചനം. പുള്ളിയുടെ ഒരു വേലക്കാരൻ്റെ ഒക്കെ ചോദിക്കുന്നുണ്ട്, അതിനെപ്പറ്റി നിൻ്റെ അഭിപ്രായം എന്നാന്ന് ചോദിക്കും. അപ്പോൾ അവന് തോന്നിയ അഭിപ്രായം പറയും. ഒരു അഭിപ്രായം പറയാൻ പറഞ്ഞാൽ നിനക്ക് തോന്നിയ അഭിപ്രായം ഉണ്ടോ പറയുന്നത് എന്ന് അങ്ങനത്തെയൊക്കെ ഉള്ളൊരു ക്യാരക്ടറായിട്ട് ഇയാൾ വരുന്നുണ്ട്. അടൂർ ഭാസി വരുന്നു. അശ്വമേധത്തിൽ മധുസാർ ചെയ്ത വേഷം ഷീലയുടെ ചേട്ടനായിട്ടായിരുന്നു. പക്ഷേ ഇതിൽ അങ്ങനത്തെ ഒരു കഥാപാത്രം വരുന്നില്ല. ഇതിൽ മധു മറ്റൊരു ഡോക്ടറായിട്ടൊരു വേഷമുണ്ട്. അത് സത്യൻ്റെ വളരെ അടുത്ത സുഹൃത്തായിട്ട്, ഡോക്ടർ തോമസിൻ്റെ അടുത്ത സുഹൃത്തായിട്ട് ഇവിടെ ഈ ഹോസ്പിറ്റലിൽ സത്യൻ്റെ അസിസ്റ്റൻ്റായിട്ട് വരുന്നൊരു ഡോക്ടറായിട്ടാണ്. ആദ്യമൊന്നും സത്യനെ വലിയ ഇഷ്ടമാണെങ്കിലും ഈ ഷീലയെ പുള്ളിക്ക് ഇഷ്ടമല്ല. കാരണം ഈ ആൾക്കാർ പറഞ്ഞ കള്ളക്കഥകളൊക്കെ കേട്ടിട്ട് സത്യനെ എന്തോ വളച്ചു പിടിച്ച് കസ്റ്റഡി വെച്ചിരിക്കുന്ന ഒരാൾ എന്നുള്ളൊരു മട്ടിലൊക്കെയാണ് ഷീലയെക്കുറിച്ച് മധു കരുതിയിരുന്നത്. പക്ഷേ അത് മാറിയിട്ട് സത്യാവസ്ഥകളൊക്കെ അറിഞ്ഞിട്ട് ഇയാൾ ഈ മധു ഷീലയെ വിവാഹം കഴിക്കാൻ വരെ തയ്യാറാകുന്നുണ്ട്. അങ്ങനെ വിവാഹം നടത്താൻ റെഡിയായിട്ടിരിക്കുന്നൊരു മനുഷ്യൻ കുറച്ചുകൂടെ കഴിയട്ടെ, കുറച്ചുകൂടെ കഴിയട്ടെ നമുക്ക് നടത്താം, അങ്ങനെ പുള്ളി റെഡിയാണ്. രണ്ടുപേർക്കും ഷീലയ്ക്കും വലിയ സന്തോഷമാകും. ഒരു കല്യാണം കഴിക്കാനായിട്ട് റെഡിയായിട്ടൊക്കെ നിൽക്കുന്ന രീതിയിലാണ് കഥകൾ മാറുന്നത്. ഇതിലാകെ 6 പാട്ടാണ് ഉള്ളത്. മുഖം മനസ്സിൻ്റെ കണ്ണാടി മന്ദസ്മിതം കിനാവിൻ്റെ പൂവാടി സ്വരം, നല്ലൊരു പാട്ട്, നല്ല രസമുള്ളൊരു പാട്ടുണ്ട്. അതും അതിൻ്റെ കംപ്ലീറ്റ് നല്ല രസമായിട്ട് ദേവരാമാഷി ചിട്ടപ്പെടുത്തിയിരിക്കുന്ന പാട്ടാണ്. പടം തുടങ്ങുമ്പോൾ അതിൻ്റെ ടൈറ്റിൽ സോങ്ങായിട്ടൊരു ഉഗ്രൻ പാട്ട് ചെയ്തിട്ടുണ്ട് ദേവരാമാഷ്. മറ്റതും മോശമെന്നല്ല പറയുന്നത്, അത് MG രാധാകൃഷ്ണനാണ് പാടിയിരിക്കുന്നത്. അതിൽ മ്യൂസിക്കൽ ഇൻസ്ട്രുമെൻസൊക്കെ വളരെ കുറച്ച്, ഇത് മാത്രം റിതം മാത്രം ഉപയോഗിച്ചുകൊണ്ട് പാടുന്നൊരു പാട്ടുണ്ട്. ഉത്തിഷ്ഠത ജാഗ്രത പ്രാപ്യവരാൻ നിബോധത, ശാരികേ ശാരികേ സിന്ധുഗംഗാ നദീതീരം വളർത്തിയ ഗന്ധർവഗായികേ പാടുക നീ പുരുഷാന്തരത്തിലെ ഭാവോജ്വലങ്ങളാം സൂര്യഗായത്രികൾ. ഗംഭീര പാട്ടാണ്. ഒരു ടൈറ്റിൽ സോങ് മാത്രമായി പോയതിലൊരു വിഷമമുണ്ടെങ്കിൽ അത് പിക്ചറൈസ് ചെയ്യണമായിരുന്നു എന്നുള്ളൊരു വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം എനിക്ക് തോന്നിയിരുന്നു. പിന്നെ ഒരു പാട്ട് ഷീലയുടെ ഒരു വിഷമത്തിൽ, കാരണം ഈ വീട്ടിൽ ഡോക്ടർ തോമസിൻ്റെ വീട്ടിൽ വന്നിട്ട് അവരുടെ ഭാര്യ കുറ്റപ്പെടുത്തുന്നു, സമാധാനമില്ല, ഹോസ്പിറ്റലിലേക്ക് തിരിച്ചു ചെന്ന് അവിടെ രോഗിയല്ലാത്ത കാരണം അവിടെ അഡ്മിറ്റ് ചെയ്യാൻ പാടില്ല, ഇവർക്ക് പോകാൻ സ്ഥലമില്ലാതെ നിൽക്കുന്ന ഒരവസ്ഥയിൽ ഷീലയുടെ ഒരു മാനസിക വ്യാപാരം പോലത്തെ ഒരു പാട്ടുണ്ട്. അത് ഗംഭീര പാട്ടാണ്. നീലാംബരമേ താരാപഥമേ ഭൂമിയിൽ ഞങ്ങൾക്ക് ദുഃഖങ്ങൾ നൽകിയ ദൈവമിപ്പോഴും അവിടെയുണ്ടോ അവിടെയുണ്ടോ. ഭയങ്കര രസമുള്ളൊരു പാട്ടാണ്. പിന്നെ ഇതിൻ്റെ ഷീല പാടുന്നതായിട്ടുള്ള ഒരു പാട്ടുണ്ട്. ഇവർ വിനോദ, അതൊരു പിക്നിക്ക് പോലെ പുറത്ത് പോകുന്ന സമയത്ത് ഷീലയും സത്യനും മധുവും കൂടെ പോകുന്ന സമയത്ത് അവിടെ വെച്ച് പാടുന്നതായിട്ടൊരു പാട്ടുണ്ട്. മാഹേന്ദ്ര നീല എന്ന് പറഞ്ഞ് തുടങ്ങുന്നൊരു പാട്ടുണ്ട്, അത് ഷീല പാടുന്നുണ്ട്. അതുപോലെ തന്നെ ഷീല നേരത്തെ പാടുന്നതായിട്ടുള്ള ചൂടാരത്നം എന്ന് പറഞ്ഞൊരു തുടങ്ങുന്നൊരു പാട്ടുണ്ട്. ഞാൻ വിശദമായിട്ട് യൂട്യൂബിലൊക്കെ ഉള്ളതുകൊണ്ട് ഞാനത് കൂടുതലങ്ങനെ സൂചിപ്പിക്കുന്നില്ല. കിട്ടുന്ന പാട്ടുകളാണ്. അശ്വമേധത്തിൽ 7 സുന്ദര രാത്രികളുടെ കാര്യം പറഞ്ഞപ്പോൾ പറഞ്ഞില്ല, ഒരു ഞെട്ടലായിരുന്നു ഇത് കഴിയുമ്പോൾ അനുഭവപ്പെടുന്നത് എന്ന് പറയുന്ന പോലെ തന്നെ അതുവരെ സത്യനും ഡോക്ടർ തോമസും ഈ സരോജം എന്ന് പറയുന്ന പേഷ്യൻറ്റും തമ്മിൽ ഡോക്ടർ പേഷ്യൻ്റ് എന്നുള്ളൊരു റിലേഷൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഭയങ്കര ഇഷ്ടമുള്ളൊരു പേഷ്യൻ്റ്. ഡോക്ടർ ഈ പരീക്ഷണങ്ങളിലൊക്കെയാണ്, രോഗത്തിന് മരുന്ന് കണ്ടുപിടിക്കുന്ന ഇതിലൊക്കെയാണ് പുള്ളി സർവ്വസമയവും വ്യാപരിച്ചിരിക്കുന്നത്. പക്ഷേ ഇത് കഴിഞ്ഞ് ഈ ഇയാളുടെ മാനസികമായിട്ട് സമനില തെറ്റിപ്പോകുന്നൊരവസ്ഥയിലേക്ക് ഈ സമൂഹത്തിൽ നിന്നുള്ള പ്രശ്നങ്ങൾ, ഇയാളെ ജോലിയിൽ നിന്ന് ഡോക്ടറെ ജോലിയിൽ നിന്ന് പിരിച്ചുവിടും, ഭാര്യ പിണങ്ങിപ്പോകും, കേസ് കൊടുക്കും, എന്നിട്ട് വിവാഹമോചനത്തിൻ്റെ കേസ് കൊടുക്കും ഭാര്യ. ആ കേസ് അവർ വിജയിച്ചിട്ട് ഇയാൾക്കത് താങ്ങാൻ പറ്റില്ല. ഭാര്യ ഇട്ടിട്ട് പോയി, വിവാഹബന്ധം ഡിവോഴ്സായി, ഇത് ഇയാൾക്ക് താങ്ങാൻ പറ്റുന്നില്ല. അങ്ങനെയൊക്കെ ഒരു വല്ലാത്ത സ്റ്റേജിലേക്ക് ഈ ഡോക്ടർ തോമസിൻ്റെ കഥാപാത്രം പോവുകയാണ്. അപ്പോൾ ഈ മധുവും ഷീലയും തമ്മിലുള്ള വിവാഹത്തിൻ്റെ കാര്യം ഡോക്ടറോട് പറഞ്ഞിട്ടില്ല, നമുക്ക് ഇച്ചിരി കേട്ട് നമുക്ക് പറയാം, ഒരു സസ്പെൻസ് പോലെ പറയാം എന്നൊക്കെ പറഞ്ഞ് വെച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇതിന് മധു വേറെ എങ്ങോട്ടോ പോകുന്നൊരവസരത്തിൽ അവിടെ വീട്ടിൽ വണ്ടിയിൽ റേഡിയോ ഓൺ ചെയ്യുന്നു മധു. ഇങ്ങനെ റേഡിയോ ഓൺ ചെയ്യുമ്പോൾ അതിൻ്റെ അകത്തൊരു പാട്ട് കേൾക്കും. ഞാൻ നിന്നെ പ്രേമിക്കുന്നു മാൻകിടാവേ, മെയ്യിൽ പാതി പകുത്തു തരൂ, മനസ്സിൽ പാതി പകുത്തു തരൂ മാൻകിടാവേ. വളരെ ഹിറ്റായിട്ടുള്ളൊരു പാട്ടാണ്. ഈ പാട്ട് ഞാനിങ്ങനെ പറയാൻ കാര്യം, ഇതിൻ്റെ തുടക്കത്തിൽ പണ്ടൊക്കെ ആകാശവാണിയിൽ നിങ്ങൾ ആവശ്യപ്പെട്ട ചലച്ചിത്ര ഗാനങ്ങളെന്ന് പറഞ്ഞ് കുറേ പാട്ടുകൾ വരുമായിരുന്നു. അപ്പോൾ അതിൽ ആവശ്യപ്പെടുന്നവർ ഓരോരുത്തർ ഇന്നടത്ത് നിന്നാരെ, ഇന്നടത്ത് നിന്നാരാവശ്യപ്പെട്ടു, അവിടെ നിന്നാരാവശ്യപ്പെട്ടു, ഇവിടെ നിന്നാരും കൂട്ടരും ആവശ്യപ്പെട്ടു എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ വരുന്ന ഒരു സംഭവമുണ്ട്. അപ്പോൾ ഇതിൽ ഇയാൾ ഈ റേഡിയോ ഓൺ ചെയ്യുമ്പോൾ നിങ്ങളാവശ്യപ്പെട്ട ഗാനങ്ങൾ എന്ന് പറഞ്ഞിട്ട് ഇതാവശ്യപ്പെടുന്നവരുടെ പേര് അനൗൺസ് ചെയ്യുന്നുണ്ട്. അത് രസമാണ്. വയലാറിൽ നിന്ന് അമ്മാളുവമ്മ ഭാരതി, ശരത്ചന്ദ്രൻ, ലേഖ, യമുന. അത് വയലാറിൻ്റെ അമ്മയും ഭാര്യയും പിള്ളേരുമാണ്. കൊല്ലത്ത് നിന്ന് ലീലാമണി ശർമിള, അത് ദേവരായ മാഷുടെ വൈഫ് ലീലാമണിയും ശർമിള മകളുമാണ്. പിന്നെ കോട്ടയത്ത് നിന്ന് കുട്ടപ്പൻ, റോസമ്മ, തോമാച്ച. ഇവരെ ജിയോ പിക്ചേഴ്സിൻ്റെ, അതായത് ഈ പടം വിതരണം ചെയ്തിരിക്കുന്ന ജിയോ പിക്ചേഴ്സാണ്. ആ ജിയോ പിക്ചേഴ്സിൻ്റെ ജിയോ കുട്ടപ്പൻ എന്ന് പറയുന്ന ആളാണ് ഈ ജിയോ കുട്ടപ്പൻ. കുട്ടപ്പൻ അദ്ദേഹത്തിൻ്റെ അനിയനാണ്. എനിക്ക് വ്യക്തിപരമായിട്ട് അറിയാവുന്ന ആൾക്കാരാണ് തോമ്മച്ചൻ പിന്നെ അവരുടെ വൈഫ് റോസമ്മ എന്ന് പറയുന്നത്. ഇത് ജിയോ പിക്ചേഴ്സിലെ ആൾക്കാരാണ്. പിന്നെ മഞ്ഞിലാസിന് വേണ്ടി MO ജോസഫും കുഞ്ഞമ്മയും, മഞ്ഞിലാസിൻ്റെ ജോസഫും അദ്ദേഹത്തിൻ്റെ വൈഫ് കുഞ്ഞമ്മയും. വള്ളിക്കുന്നത്ത് നിന്ന് അമ്മണിയമ്മ അജയൻ, അമ്മണിയമ്മ തോപ്പിൽ ഭാസിയുടെ തന്നെ ഭാര്യയാണ്. അജയൻ എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ മകനാണ്. അദ്ദേഹം അജയനാണ് മറ്റേ നമ്മുടെ പെരുന്തച്ചൻ എന്ന് പറഞ്ഞ സിനിമയൊക്കെ എടുത്ത് സംവിധാനം ചെയ്ത അജയനാണ്. അത് ഇങ്ങനെ കുറേ പേരുടെ പേരുകളാണ് ഇതിൽ അനൗൺസ് ചെയ്യുന്നത്. രചന വയലാർ, സംഗീതം ദേവരാജൻ, പാടുന്നത് യേശുദാസ്. ഇത്ര കഴിഞ്ഞിട്ടാണ് ഞാൻ നിന്നെ പ്രേമിക്കുന്നു ഈ പാട്ട് തുടങ്ങുന്നത്. അത് നല്ല രസമായിരുന്നു. അതായത് ഇപ്പോഴത്തെ സിനിമകളിൽ ഈസ്റ്റർ എഗ്സ് എന്നൊക്കെ പറഞ്ഞിട്ട് ചില ഹിൻഡുകൾ അത് അവിടെ വിളിച്ചു വെച്ചാൽ ഇവിടെ ഇങ്ങനെ സൂചിപ്പിക്കുന്ന സാധനങ്ങളുണ്ടല്ലോ, ഇത് കണ്ടുപിടിക്കണം, അല്ലെങ്കിൽ മറ്റേ പഴയ സിനിമയ്ക്ക് ട്രിബ്യൂട്ട് കൊടുക്കുന്നതാണെന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള കാര്യങ്ങളൊക്കെ ഇപ്പോൾ സിനിമകളിൽ സർവ്വസാധാരണമാണല്ലോ. പക്ഷേ ഇത് ഇന്നത്തെ കാലത്ത് 1971 തോപ്പിൽ ഭാസി പരീക്ഷിച്ചത്. അതിന് മുമ്പുണ്ട് ഇത്തരം സാധനങ്ങൾ, ഇത്തരം പരിപാടികൾ ഇങ്ങനെ ഇവർ ചെയ്യാറുണ്ട്. ഒരു കുസൃതി ഒപ്പിച്ച് വയ്ക്കുക. കേൾക്കുമ്പോൾ ഈ പടത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ ഞാൻ ഈ പാട്ടിൻ്റെ കാര്യം ഓർക്കും. ഞാൻ നിന്നെ പ്രേമിക്കുന്നു എന്ന് പറഞ്ഞ് ഈ പാട്ടിൻ്റെ കാര്യം ഓർക്കും. അപ്പോൾ ഇതിലെ അനൗൺസ്മെൻറ്റിൻ്റെ കാര്യം ഈ സിനിമ കണ്ടപ്പോഴത്തേക്ക് ഓർക്കും. കാരണം അതൊരു കോമഡി പോലെ നമുക്കത് കാണുമ്പോൾ നമുക്കൊരു ചിരി വരും. പക്ഷേ ഈ പാട്ടങ്ങോട്ട് കഴിയുമ്പോഴല്ല, ഇതിൻ്റെ ഇടയ്ക്ക് തന്നെ ഈ മാനസിക സമനില തെറ്റി അതുവരെ ഒരു പേഷ്യൻ്റ് എന്നുള്ള രീതി മാത്രമല്ല, സഹോദരി തുല്യമായിട്ടുള്ള സ്നേഹം ഉണ്ടായിരുന്ന ഈ ഷീല ഇയാൾ കടന്നു പിടിക്കുകയാണ്. അങ്ങനെ റേപ്പ് ചെയ്യും. അതൊരു വല്ലാത്ത, കാരണം ഇത് ഈ വളരെ സന്തോഷസൂചകമായിട്ട് ഇത് തീരാൻ പോകുന്നു എന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ കംപ്ലീറ്റ് തകർത്തെറിഞ്ഞ് കളഞ്ഞ ഒരു രീതിയിലുള്ളൊരു സീനായിപ്പോയത്. അങ്ങനെ ഒരു ഈ ഷീലയ്ക്ക് നടുങ്ങി സംഭ്രമിച്ചിട്ട് എതിർക്കാനോ അനുകൂലിക്കാനോ ഒന്നും പറ്റാതെ നിൽക്കേണ്ടി വരുന്നൊരവസ്ഥയിൽ എന്നോടിങ്ങനെ ചെയ്യരുത്, എൻ്റെ ജീവൻ തന്നെ, എനിക്ക് ജീവൻ തിരിച്ചു തന്ന ആളാണ്, ദൈവമാണെന്നൊക്കെ പറയുമ്പോൾ സത്യന് ഇതൊന്നും കേൾക്കുന്നില്ല. ഇതിനോടനുബന്ധിച്ച് ചികിത്സയ്ക്കായിട്ട് അവിടെ ഇതിനോടകം ഭ്രാന്ത് പിടിച്ച ഷീലയുടെ അച്ഛനുണ്ട്, സരോജത്തിൻ്റെ അച്ഛനുണ്ട്, തോപ്പിൽ കൃഷ്ണപിള്ള ചെയ്യുന്ന വേഷം. പുള്ളിയെ വീട്ടിൽ നിന്നൊക്കെ വളരെ പ്രശ്നമൊക്കെ ആക്കിയിട്ട് പുള്ളിക്ക് കുഷ്ഠരോഗമുണ്ടെന്നൊക്കെ പറഞ്ഞ് ഈ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവരുന്നുണ്ട്, ഈ ഡോക്ടറെ കാണിക്കാൻ വേണ്ടി കൊണ്ടുവരുന്നുണ്ട്. അവിടെ വെച്ച് അപ്പോൾ ഈ ഡോക്ടർ മയക്കുമരുന്ന് കുത്താൻ വേണ്ടി വെച്ചിരുന്ന ഒരു മരുന്ന് സിസ്റ്റർ മാറി ഇയാൾക്ക് പെട്ടെന്ന് ആശ്വാസം കിട്ടാനായിട്ട് ഈ ഷീലയുടെ അച്ഛൻ ക്യാരക്ടർ തോപ്പിൽ കൃഷ്ണപിള്ളയ്ക്ക് ഇഞ്ചക്ഷൻ കൊടുക്കാൻ പറയും. ഇവർ പോയിട്ട് ഈ മരുന്ന് എടുത്തുകൊണ്ട് വന്നിട്ട് അച്ഛനോട് കുത്തിവെക്കും. കുത്തിവെച്ചിട്ട് സത്യനെ കുത്തിവെക്കുന്നത്, കുത്തിവെച്ചിട്ട് അയാൾ മരിച്ചു. അപ്പോൾ കൊലപാതകി എന്നുള്ളൊരു രീതിയിലുള്ള പേരും കൂടെ വരും. ഈ ഷോക്കും എല്ലാം കൂടെ സത്യന് അവസാനം മനസ്സിലാകും താൻ അറിയാണ്ട് ഇങ്ങനൊരു സാധനം ചെയ്തു പോയി എന്നുള്ളൊരു തോന്നലൊക്കെ വന്നു കഴിയുമ്പോൾ ഉള്ള ഒരു ഇതിൽ വല്ലാത്തൊരു ക്ലൈമാക്സാണ് ആ പടം. ആ പടം യൂട്യൂബിലുണ്ട്, അത് കണ്ടു നോക്കുക. ആ വർഷത്തെ ഏറ്റവും നല്ല സിനിമയ്ക്കുള്ള സ്റ്റേറ്റ് അവാർഡും ഒക്കെ കിട്ടിയ പടമായിരുന്നു ഈ ശരശയ്യ എന്ന് പറയുന്നത്. അത് സത്യൻ്റെ അവസാനം അഭിനയിച്ച ചിത്രം എന്നുള്ള രീതിയിലും ഈ സ്റ്റേറ്റ് അവാർഡ് കിട്ടി. ഇതുപോലുള്ള ഒത്തിരി മുഹൂർത്തങ്ങളുള്ള ഇതുകൊണ്ടുമൊക്കെ ആയിട്ട് വളരെയധികം ശ്രദ്ധിക്കപ്പെട്ട പടമായിരുന്നു. അതും നല്ല, ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നൊരു പടമാണ്. അത് കണ്ടു നോക്കേണ്ട ഒരു പടം തന്നെയാണ്. അത് യൂട്യൂബിലുണ്ട്. താല്പര്യമുള്ളവർ കണ്ടു നോക്കുക.